ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പ്രഭാതത്തിലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിച്ച് ജയത്തോടെ മുന്നേറുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 64-ാം അധ്യായം 8-ാം വാക്യത്തിനകത്ത് ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: എങ്കിലോ യഹോവേ, നീ ഞങ്ങളുടെ പിതാവ്, ഞങ്ങൾ കളിമണ്ണ്, നീ ഞങ്ങളെ മെനയുന്നവനും ആകുന്നു, ഞങ്ങളെല്ലാവരും നിന്റെ കൈപ്പണിയത്രേ. പ്രിയരെ, ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത് ദൈവം മെനയുന്ന ദൈവമാണെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ പ്രഭാതത്തിൽ നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ ജീവിതത്തിൽ മെനയലുകൾ നടത്തേണ്ടതിന്, പണി നടത്തേണ്ടതിന് കരുത്തുള്ളവനാണ് നമ്മുടെ ദൈവമെന്ന്. ജീവിതം തകർന്നു പോയാൽ ഒരു പോലീസ് സ്റ്റേഷനും ഒരു കോടതിക്കും ഒരു മധ്യസ്ഥനും അതിനെ മെനയുവാനൊരിക്കലും സാധ്യമല്ല. നമുക്കറിയാം, പലരും മെനയുവാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, അതെല്ലാം വലിയ പരാജയങ്ങളായിരുന്നു. എന്നാൽ ഈ വാക്യത്തിനകത്ത് പറയുകയാണ് ദൈവം മെനയുന്നവനാണെന്ന്. മെനയുക എന്ന് പറഞ്ഞാൽ രൂപം വരുത്തുക, പണിതെടുക്കുക, യോഗ്യതയുള്ളതാക്കി തീർക്കുക, ഭംഗിയുള്ളതാക്കി തീർക്കുക. ഈ പ്രഭാതത്തിൽ വിരൂപമായി പോയ, ഉടഞ്ഞു പോയ, ഒരു യോഗ്യതയുമില്ലാത്ത ജീവിതത്തിൻ്റെ ഉടമസ്ഥരാണോ നിങ്ങൾ? മെനയുന്നൊരു കർത്താവ് നമുക്കുണ്ട്. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ദൈവ കരം ചലിക്കുന്ന വിലയേറിയ ദിവസങ്ങളായി തീരട്ടെ. ഒരുപാട് വേദനകളും ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് ദുഃഖങ്ങളുമൊക്കെ ജീവിതത്തിൽ അനുഭവിച്ചവർ ഒരു പക്ഷേ ഈ സന്ദേശം കേൾക്കുന്നുണ്ടാകാം. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്ന ആലോചന ഇതാണ്: നമ്മുടെ ദൈവം മെനയുന്ന ദൈവമാണ്. എത്ര തകർന്നവരെയും എത്ര വലിയ പ്രതിസന്ധികൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവരെയും ഭംഗിയുള്ളതാക്കി തീർക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് നാം തിരിച്ചറിയണം. ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ തിരുവചനം എഴുതിയിരിക്കുന്നത് ഭൂമി പാഴും ശൂന്യവും ഇരുളുമായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പരിവർത്തനം ഭൂമിയുടെ മീതെ വെള്ളത്തിൻ്റെ മീതെ നടക്കുവാനിടയായി തീർന്നു.
തിരുവചനം എഴുതിയിരിക്കുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിച്ചു കഴിഞ്ഞപ്പോൾ പാഴും ശൂന്യവും ഇരുളുമായിരുന്ന ഭൂമി വാസയോഗ്യമായി മാറി. അങ്ങനെയാണെങ്കിൽ എൻ്റെ ജീവിതത്തിനകത്തൊരു മെനയൽ ആവശ്യമുണ്ടെന്ന് കൊതിയോടെ പറയുന്നവരും പ്രാർത്ഥിക്കുന്നവരുമാണ് നിങ്ങളെങ്കിൽ ഈ പ്രഭാതത്തിൽ വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതിന് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? നിശ്ചയമായിട്ടും മറ്റാർക്കും ചെയ്യുവാൻ കഴിയുന്നതിനേക്കാൾ വലിയ കാര്യങ്ങളെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് വേണ്ടി ചെയ്യും. യോഹന്നാൻ സുവിശേഷം 4-ാം അധ്യായം വായിക്കുമ്പോൾ ശമരിയാ സ്ത്രീയെക്കുറിച്ച് തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. യേശുവുമായി കണ്ടുമുട്ടുവാനിടയായി തീർന്ന ശമരിയാ സ്ത്രീ യേശുവുമായിട്ട് ഒരു സന്ദർശനമുണ്ടാകുന്നതിന് മുൻപിൽ പാപപങ്കിലമായൊരു ജീവിതത്തിൻ്റെ ഉടമസ്ഥയായിരുന്നു ശമരിയാ സ്ത്രീ. ധാരാളം കാര്യങ്ങൾ എടുത്തു പറയത്തക്ക നിലയിൽ ഈ സ്ത്രീയുടെ ജീവിതത്തിൽ പരാജയവും പാപവും എന്ന് പറയുവാൻ നമുക്ക് കഴിയും. എന്നാൽ യേശു ക്രിസ്തു അവളുമായി കണ്ടുമുട്ടുമ്പോൾ തിരുവചനം എഴുതിയിരിക്കുന്നത് അവളുടെ ജീവിതം സമൂലമായി മാറുവാനിടയായി തീർന്നു, ഒരു മെനയൽ നടക്കുവാനിടയായി തീർന്നു. നിങ്ങൾക്കറിയാമോ, പാത്രം വെള്ളം കോരുന്നതിന് വേണ്ടി കയ്യിൽ കരുതിയിരുന്ന പാത്രം വച്ചിട്ട് അടുത്ത പട്ടണത്തിലേക്ക് ചെന്നിട്ട് ശമരിയാ സ്ത്രീ പറഞ്ഞ അനുഗ്രഹിക്കപ്പെട്ടൊരാലോചനയുണ്ട്, എൻ്റെ കാര്യങ്ങൾ എന്നോട് പറഞ്ഞ ഒരുവനുണ്ട്, വന്നു കാണുവീൻ, അവൻ ക്രിസ്തുവായിരിക്കും, മശിഹയായിരിക്കുമെന്ന്. പ്രിയരെ, യേശു ക്രിസ്തു ശമരിയാ സ്ത്രീയുടെ ജീവിതത്തിൽ കടന്നു വരുവാനിടയായി തീർന്നപ്പോൾ അവൾ അടുത്ത പട്ടണത്തിൽ പോയി രക്ഷകനെക്കുറിച്ച് മശിഹയെക്കുറിച്ച് സാക്ഷ്യം പറയത്തക്ക നിലയിൽ ഒരു പണിയൽ അവരുടെ ജീവിതത്തിൽ നടക്കുവാനിടയായി തീർന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ ഏതെല്ലാം നിലകളിൽ ജീവിക്കുന്നവരാണെങ്കിലും എത്ര വലിയ പ്രതിസന്ധികൾ കണ്ണിൻ്റെ മുൻപിലുണ്ടെങ്കിലും മെനയുന്നൊരു ദൈവമുണ്ട് എന്ന് തിരിച്ചറിയാതെ പോകരുത്. വിരൂപമായി പോയ തകർന്നു പോയ, ഒരിക്കലും ഒന്നാക്കാൻ പറ്റാത്ത നിലയിൽ അകന്നു മാറിയ, ഉടഞ്ഞുപോയ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം വിടുതലിനും നന്മയ്ക്കും അനുഗ്രഹത്തിനും കാരണമായി തീരട്ടെ. പ്രവാചകൻ പറയുന്നു, എങ്കിലോ യഹോവേ നീ ഞങ്ങളുടെ പിതാവ്. അടുത്ത പദം, ഞങ്ങൾ കളിമണ്ണ്, നീ ഞങ്ങളെ മെനയുന്നവനാണ്. ഇഷ്ടമുള്ളതുപോലെ ദൈവത്തിന് ചെയ്യുവാൻ കഴിയുമെന്ന് ഇന്ന് പ്രഭാതത്തിൽ തിരിച്ചറിഞ്ഞ് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ഒരു വലിയ മെനയൽ നടക്കേണ്ടതിന് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായം വായിക്കുമ്പോൾ കുശവനും കളിമണ്ണും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. തകർന്നുപോയ ഒരു പാത്രത്തെ പുതിയതൊന്നാക്കി കുശവൻ തീർക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഭാഗം അതിനകത്ത് എഴുതിയിട്ടുണ്ട്. പ്രിയരെ, നമ്മൾ കളിമണ്ണാണ്, നമ്മുടെ ദൈവം മെനയുന്നവനാണ്. നിശ്ചയമായിട്ടും ഒരു വലിയ പണി നമ്മിൽ നടത്തി അനുഗ്രഹത്തിൻ്റെ, നന്മയുടെ, വിടുതലുകളുടെ ഏറ്റവും ശ്രേഷ്ഠമായ അനുഭവത്തിൽ നമ്മെ ആക്കി തീർക്കുവാൻ കർത്താവിന് കഴിയുമെന്ന് നാം തിരിച്ചറിയണം. എത്ര എത്ര അനുഭവങ്ങളാ തിരുവചനത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. തകർന്നു പോയവർ, ഉടഞ്ഞു പോയവർ, തള്ളപ്പെട്ടവർ, സമൂഹം മാറ്റി നിർത്തിയവർ, രക്തസ്രാവം പിടിച്ച സ്ത്രീയെയും പൈശാചിക ബന്ധനത്താൽ ഭാരപ്പെട്ടിരുന്നവരെയും ചെകിടനെയും കുരുടനെയും എന്തിന് ന്യായപ്രമാണം ശപിക്കപ്പെട്ടവനെന്ന് പറഞ്ഞ കുഷ്ഠരോഗിയെയും ഒക്കെ പണിയുവാൻ കർത്താവിൻ്റെ കരങ്ങൾ പര്യാപ്തമായിരുന്നെങ്കിൽ ഇന്ന് പകൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വലിയ ദൈവപ്രവൃത്തികൾ ഓരോരുത്തരുടെ മീതെയും വെളിപ്പെട്ട് തുടങ്ങട്ടെ. ഒരു ദൈവിക പണിക്ക് വേണ്ടി, മെനയലിനു വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാമോ കർത്താവിൻ്റെ കരങ്ങളിലേക്ക്? ആമേൻ. സന്തോഷത്തോടെ ഈ ഭൂമിയിലെ ആയുസ് തികയ്ക്കേണ്ടതിന് ദൈവം നമ്മെ ബലപ്പെടുത്തുന്ന, ശക്തീകരിക്കുന്ന ദിവസങ്ങളായി തീരട്ടെ. നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പ്രഭാതത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ദൈവം മെനയുന്ന ദൈവമാണെന്ന് ഈ രാവിലെ ഞങ്ങൾ തിരിച്ചറിയുന്നു. ഓരോരുത്തരിലും വലിയ ദൈവപ്രവൃത്തികൾ വെളിപ്പെടുന്നത് കൊണ്ട് സ്തോത്രം. കരുണയുള്ള കരങ്ങളിൽ വഹിക്കും, ദൈവിക നന്മകളെ കൊടുക്കും. അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ. പ്രഭാതമന്നയുടെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായിരുന്നെങ്കിൽ മറ്റുള്ളവർക്കും ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അവരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ, ആമേൻ.